മങ്ങല്യ ആ മുട്ടുകൾക്ക് അതിന് ചില വഴികളുണ്ട് ആ വഴികൾ കൂട്ടി ചെയ്താൽ ആ ഗാനങ്ങൾ പോകും അപ്പം ആ ഗാനങ്ങൾ പോയാൽ ആ പെൺകുട്ടിക്ക് പറ്റിയ ഇതേ അപ്പോൾ ആ പെൺകുട്ടിക്ക് കിട്ടി നനക്ക് കിട്ടിയ പെണ്ണ് നനക്കും കിട്ടി രണ്ടാമം സന്തോഷത്തിലായ ആ ഭാഗങ്ങൾ പിന്നെ ആ കുട്ടിക്ക് ആ പെൺകുട്ടിക്ക് പത്താവിനെ കിട്ടി അതിൽ കുത്തി കിട്ടി ഒരു ജീവിതം ആരംഭിച്ചു അപ്പം എൻ്റെ ഭാഗത്തിൽ പിന്നെ ഓർമ്മ ശക്തികളൊക്കെ ആദ്യം ഭാര്യയും ഭർത്താവും കൂടി എന്ത് അവരത് ചെയ്തു അവർ ഇത് ചെയ്തു അവർ മംഗളം ചെയ്തു അവരിത് ചെയ്തു എവിടെ പോയാലും പെണ്ണ് കിട്ടില്ല എന്നൊക്കെ ഒരു കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ചികിത്സ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ വരുന്നൊക്കെ പറയും കരിനാക്ക് പഴം ചെയ്ത് കഴിയുമ്പോൾ കയ്യും കാര്യങ്ങളൊക്കെ രും എന്തൊരു കാര്യത്തിലിരിക്കുമ്പോഴും ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും നമ്മൾ ജോലിയിലായാലും അല്ലെങ്കിലും നമ്മൾ എപ്പോഴും ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും മണ്ണിൻ്റെ മുട്ട് എന്നാണ് അതിന് പറയൽ മക്കള് ഞങ്ങളെ ജീവിതകാലത്ത് കണ്ണേർ കരിനാക്കി എന്നൊക്കെ പറയും കണ്ണാർ പറയും കരുനാക്ക് പറഞ്ഞ് കാഴ്ച എന്താ ചെയ്യാതെയോ ചരതുണ്ടാക്കി ചരതും കണ്ണേറാണ കുട്ടിച്ച് വന്ന് ചരതുണ്ടാക്കി കെട്ടും കരുനാക്ക് എന്ന് പറയും അപ്പൊ ആ കരുനാക്കിന് അന്ന് പറഞ്ഞത് ഉപ്പാപ്പ ഞങ്ങളൊക്കെ ഉപ്പാപ്പ ഒരു കാണിച്ചു എന്ന് അങ്ങനെ അറിയാം ഉണ്ടോ ഇല്ലേ എന്ന് തെളിയിപ്പിട്ട് എങ്ങനെയാണറിയോ കരുന്നാക്ക് പഴം തെയ്ത് കഴിയുമ്പോൾ കയ്യും കാര്യങ്ങളൊക്കെ പുഴത്തിൽ വരും എന്തൊരു കാര്യത്തിലിരിക്കുമ്പോഴും ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും നമ്മൾ ജോലിയിലായാലും അല്ലെങ്കിലും നമ്മൾ എപ്പോഴും ഉറക്കം തോന്നി കഴിക്കും കയ്യും കാലൊക്കെ എഴുതിക്കുമ്പോൾ ചെറുപ്പക്കാരായൊക്കെ ആ കണക്കിന് കണക്കിന് വേദനകളൊക്കെ ഓരോ കണക്കിനും കണക്കിനൊക്കെ ഇടപെടും അത് പറയുന്നത് കണ്ണാർ അത് പറഞ്ഞ് അതാണ് കരിനാക്ക നല്ലൊരു വാര്യക്കാർ നിങ്ങളൊരു എല്ലാം ഒത്ത സൗന്ദര്യ ഒത്തൊരു വഴിയക്കാരൻ കുട്ടി ഈ കുട്ടികൾ റോഡ് കുറക്കുമ്പോൾ ചില പെൺകുട്ടികൾ അതിനെ മോഹിക്കും ആ പെൺകുട്ടികൾ മോഹിക്കുമ്പോൾ ആ കുട്ടികൾക്ക് നല്ലൊരു മുഖം നല്ലൊരു ശരീരം ഏ എന്ന് നമ്മൾ ഓരോ സാധനം വാങ്ങാൻ പോയിട്ട് ഇഷ്ടപ്പെടുന്ന പോലെ നന്നെ ഇഷ്ടപ്പെടും അപ്പോൾ എന്തായി ആ ഇഷ്ടപ്പെടുന്ന ഗാനങ്ങളിൽ നീ ഇറങ്ങുന്നതിന് ആ സാധാരണ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് ആ കുട്ടി ബാക്കി ചെയ്യും അപ്പം നന്നെ കാണാൻ നൻ്റെ സൗന്ദര്യങ്ങളും നൻ്റെ അഴകുകളും നല്ല എല്ലാം കാണാൻ വേണ്ടി ആ കുട്ടി എന്തെങ്കിലും വാങ്ങാനാണ് എന്ന് പറഞ്ഞു കൊണ്ട് നീ സാധാരണ വരുന്ന സ്ഥലങ്ങളിൽ ആ കുട്ടിക്ക് വരും അപ്പോൾ അതെന്തായാലും മോഹങ്ങളായി എങ്ങനെ എന്നാൽ നീ ആ ആ കുട്ടിയായി സംസാരിച്ചില്ല ആ കുട്ടി നന്നോടും സംസാരില്ല അങ്ങനെ നമുക്കൊരേ മുഹബത്തുകൾ വരും അങ്ങനെ ഓരോ കാരണവശാലും നമ്മളാകുമ്പോൾ ആ ആ നമ്മൾ നീ പോണ വഴിയിൽ ആ കുട്ടിയും വരും അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിര് മാറുമ്പോൾ ആ മാറും അവിടെ അങ്ങോട്ടും പോവും നീ ഇങ്ങോട്ടും പോവും അപ്പൊ അങ്ങനെ വരുമ്പോ നീ അറിയാതെ ഒന്ന് മുട്ടും നീ അറിയാതെ മുട്ടിയ അപ്പൊ അപ്പൊ ആ മുട്ടിയെ പറയും ആ സോറി എന്ന് ആ കുട്ടി പറയും ആ മുട്ടി സോറി എന്ന് പറയും മുട്ടി കഴിയുമ്പോ നനക്കും എനിക്കും ഉണ്ടാവുന്ന പ്രായത്തിനനുസരിച്ച് ഒരു ഫാസിങ് വരും അപ്പൊ നീയും ഈ പാസിങ് വരുമ്പോ പിന്നെങ്ങനെ സംസാരിക്കും എവിടെ വീട് എന്താ എവിടെ പഠിച്ചു എത്ര പഠിച്ചു ആരൊക്കെ ഉണ്ട് എന്ന ഇങ്ങനെ പരിചയപ്പെടും ആ പരിചയം അത് ഒരു സ്നേഹത്തിലേക്ക് എത്തുക അത് വലിയ സ്നേഹത്തിലെത്തും നമ്മുടെ അമ്മയും പാപ്പിയും നമ്മുടെ മറ്റുള്ള ആൾക്കാരൊന്നും ഇതൊന്നും ഈ പ്രേമങ്ങളൊന്നും അറിയില്ല നമ്മുടെ അമ്മാക്കും പാപ്പാക്കും ഇഷ്ടപ്പെട്ട ിൽ ഒരു കുടുംബത്തിൽ പോയി കല്യാണം നമ്മളെ ഏ പിന്നെ എൻ്റെ കുട്ടിക്കൊരു കല്യാണം പറഞ്ഞ് ആ നമ്മുടെ അമ്മാക്കും ബാപ്പാക്കും ഇഷ്ടപ്പെട്ട ഓർത്ത് പോയിട്ട് പെണ്ണ് അന്വേഷിച്ചു അപ്പം അമ്മാക്കും ബാപ്പാക്കും ഇഷ്ടപ്പെട്ട് പോയി അപ്പം നീ എന്ത് ചെയ്തു ആ മനേ ഞങ്ങൾ പോയി പെണ്ണും നോക്കിണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് നീ ഒന്ന് പോയി കാണണം എന്ന് പറയും അപ്പം നീ കാണാൻ പോയപ്പോൾ ആ കുട്ടിനെ കണ്ടപ്പോൾ നൻ്റെ പ്രേമങ്ങളും നീ നിങ്ങൾ തമ്മിൽ മുട്ടിയ പ്രേമങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര പഠിച്ചെന്ന് ചോദിച്ചതും ആ വിവരങ്ങളും അറിഞ്ഞതും അതിലേക്ക് നൻ്റെ മനസ്സിൽ അതിലേക്ക് വന്നു അവൾക്കും അതുപോലെ വന്നുപോയി കണ്ടുവരാ അവർ മാലാളിമാരായിരിക്കും നീ കൂലിക്കാരനായിരിക്കും അല്ലെങ്കിൽ നീ മാലാളിയായിരിക്കും അവർ കൂലിക്കാരാകും ഇത് രണ്ടും നമ്മുടെ കുടുംബത്തിന് ഒപ്പൂല അപ്പം അങ്ങനെ ഒരു കേദഗാനങ്ങൾ എങ്ങനെ അങ്ങനെ ഒരു മോഹഗാനങ്ങൾ വരും നമ്മളിലേക്ക് വന്ന് കടക്കും അതായത് ഈ മോഹങ്ങൾക്ക് നമ്മൾക്കാണെങ്കിൽ മോഹം പോലെ ചില ആൾക്കാർ സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ ഇറങ്ങിപ്പോക്കുണ്ട് ചില ആൾക്കാർ അങ്ങനെ ആണ് എന്ന് പറഞ്ഞാൽ ആ ചില സന്ധ്യം താണ്ട് അത് ചെയ്ത് കൊടുക്കാനും സാധാരണ ഇതൊക്കെ ഉണ്ട് അപ്പം എന്തായി അത് ചെയ്തു കൊടുക്കാതിരുന്നാൽ നിൻ്റെ നീ ഒരു ഭാഗത്ത് പോയി അമ്മയും പാപ്പയും പറഞ്ഞ് ചെയ്തു ഈ കുട്ടിക്കാണെങ്കിൽ ഞാനോട് പ്രേമമായി അപ്പം ഈ കുട്ടിക്ക് ഈ പ്രേമമായി കഴിഞ്ഞപ്പോൾ ഏത് മാപ്പിളാരും ഇഷ്ടപ്പെടാതെയും വരും അതൊരു ശാപം അതെന്തായി ഒരു മോഹഗാനങ്ങളിൽ എൻ്റെ തൊഴിലിൽ പകർത്തി എല്ലാത്തിലും അത് എൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ ആ വിചാരശക്തി കൊണ്ട് எல்லா வித காரியங்களும் நீ உத்தேசிச்சு கிட்டாது வரும்போது அந்த குடும்பம் ஜோதிக்காது வரும்போது நமக்கு அது வலிய ஒரு சாபங்கள் அது நம்மளங்க ஆ சாபங்கள் நீயும் அறிஞா பெண்ணும் அறிஞில நியும் ஆ பெண்ணும் கண்டபரியோட அல்ல நீங்கள் தமிழ் ஒரு வேண்டாத்த ஒன்றும் செய் அப்போதா നീ പോകുമ്പോൾ നീ കാണാൻ പോണ പൊണ്ണ് ഒരു പൊണ് ഉമ്മയും ആക്കി ഇഷ്ടപ്പെട്ട പൊണ്ണ് കാണാൻ പോകും ഇവിടെ ഓർമ്മ വരും ഇവിടെ ഓർമ്മ വരുമ്പോൾ നീ കാണാൻ വ പോകുമ്പോൾ നിനക്കത് ഇഷ്ടപ്പെടാതെ എനിക്കത് ഇവളുടെ ഓർമ്മ വരുമ്പോൾ ഇവരുടെ ഓർമ്മയിലേക്ക് വരും അപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെടാതെ വരും അപ്പോൾ അതങ്ങനെ പറയുമ്പോൾ അതാണ് നമുക്ക് ഈ മങ്ങഞ്ചുട്ട് എന്നാണ് പറയുക എങ്ങനെ മങ്ങല്യ മുട്ട ആ മുട്ടുകൾക്ക് അതിന് ചില വഴികളുണ്ട് ആ വഴികൾ കൂട്ടി ചെയ്താൽ ആ ഗാനങ്ങൾ പോകും അപ്പം ആ ഗാനങ്ങൾ പോയാൽ ആ പെൺകുട്ടിക്ക് പറ്റിയ ഇപ്പോൾ ആ പെൺകുട്ടിക്ക് കിട്ടി നനക്ക് കിട്ടിയ പെണ്ണ് നനക്കും കിട്ടി രണ്ടാം സന്തോഷത്തിലായ ആ ഭാഗങ്ങൾ പിന്നെ ആ കുട്ടിക്ക് ആ പെൺകുട്ടിക്ക് പത്താവിനെ കിട്ടി അതിൽ കുട്ടി കിട്ടി അവർ ജീവിതം ആരംഭിച്ചു അപ്പം എൻ്റെ ഭാഗത്തിൽ പിന്നെ ആ ഓർമ്മ ശക്തികളൊക്കെ ആദ്യം ഭാര്യയും ഭർത്താവും കൂടി കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ആ മണിയാരി കൂടുമ്പോൾ ആ ഗാനങ്ങളൊക്കെ അങ്ങ് മാറിപ്പോകും അല്ലെങ്കിൽ ഇതൊക്കെ ആ പെൺകുട്ടിക്കും കുഴപ്പം തന്നെയാണ് ഞമ്മക്കും കുഴപ്പം തന്നെയാണ് കാരണങ്ങളൊന്നുമില്ല ഒരു ബന്ധങ്ങളുമില്ല ഇങ്ങനെ എത്ര അങ്ങാടിയിൽ കൂടി റൗണിൽ കൂടി അതുപോലെയുള്ള പെൺകുട്ടിയുടെ നമ്മൾ തിരഞ്ഞെടുക്കൽ എങ്ങനെ നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ നിന്ന് നമ്മൾ കോളേജ് വിട്ടു വെക്കുമ്പോൾ നമ്മൾ ഒഴിഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടി കാണും അപ്പോൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിൻ്റെ തൊട്ട പെൺകുട്ടി വെച്ചാൽ ആ കുട്ടി എവിടെയാണ് അപ്പോൾ ആ കുട്ടീൻ്റെ വീട് ഇന്ന് വെക്കാൻ എന്താണ് വാപ്പാക്കൊഴിൽ എന്താണ് കുടുംബത്തിൽ അങ്ങനെയാണ് പിന്നെ ആ കുട്ടിയായിട്ട് ഇടപെട്ടു ആ ഇടപെട്ടു ആ കുട്ടിയായിട്ട് പഴകി ആ പഴക അതിൻ്റെ സ്വഭാവമൊക്കെ ചോദിച്ചു നോക്കുമ്പോൾ നമുക്ക് നമുക്ക് രണ്ടാൾക്ക് ഇഷ്ടപ്പെട്ടു നോക്കുമ്പോൾ നമ്മുടെ കുടുംബം ഒരു ഐ ആ കുട്ടിൻ്റെ കുടുംബം വാടകയ്ക്ക് അതെങ്ങനെ നമ്മുടെ കുടുംബത്തിലേക്ക് ചെയ്തു ഇല്ല ഈ മോഹങ്ങളെന്ത ചെയ്തു ഈ മോഹഗാനങ്ങൾ എന്ത് ചെയ്തു അത് ഇങ്ങനെ ഒരു കൂടി അതാണ് അണപ്രാവ് അണപ്രാവ് എന്ന് പറയുന്നത് തിരിച്ചു വയ്ക്കാൻ കഴിയില്ലെങ്കിലും ഇതിൽ പല കോലങ്ങളും ഇതിൽ വരും അപ്പം നല്ലതെന്താ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നമുക്ക് പിന്നെ ചെയ്തു തരുവാണെങ്കിൽ ആ ശാപങ്ങളില്ല അവരില്ലായ്മക്കാരാണെങ്കിൽ അവർ നല്ല മീന അച്ചടക്കം പ്രധാന പേടിയുടെ കുടുംബമാണെങ്കിൽ അതിൽ നമുക്ക് നാമത്യം ചെയ്യും എന്നാണ് പറയുക അതിനെന്ത് മഞ്ഞല്ല മുട്ട് എന്നാണ് അതിന് പറയുന്നത് അപ്പോൾ അതിനുള്ളതായ വഴികൾ അതിനുള്ള വഴികൾ ആ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ള അപ്പോൾ നമ്മളിത് വെച്ചിട്ട് മറ്റാറിനോട്ട് പോകുമ്പോൾ പറയാണ് എന്ത് അവരത് ചെയ്തു അവർ ഇത് ചെയ്തു അവർ മന്ത്രവാദം ചെയ്തു അവരിത് ചെയ്തു എവിടെ പോയാലും പൊണ്ണു കിട്ടില്ല എന്നൊക്കെ ഒരു കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ചികിത്സ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ വരണൊക്കെ പറയും ഇതുകൊണ്ടൊന്നും അത് ചെയ്തു തരുന്നത് ഇതുകൊണ്ടൊന്നും ഇത് പോകുന്നതല്ല അങ്ങനെ വിഷയം ഉണ്ട് അപ്പോൾ അതിന് അതിനായ വഴി തന്നെ അറിഞ്ഞുകൊണ്ട് നമ്മളിത് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ഞാൻ പറഞ്ഞു പോലുള്ള അനുഭവം ஓத்தருக்கும் உண்டில் அதினதாய வழி கொண்டு ஆ வழி நம்ம செய்து பூக்கி இருக்காங்க அது செய்ய தனியான அது நம்ம பொண்ணு அழிஞ்சு போக நமக்கு பண்ண பொக்காத்த காரணங்கள் அங்கே இந்த எண்ணேம் கொண்டு உண்டாகும்போ நம்ம போகும்போது அம்மாண்டே பாப்பாண்டே இஷ்டத்து நம்ம போகும்போது ഈ സ്നേഹം നമ്മൾ എവിടെ പോയി നോക്കുമ്പോൾ അവളെ മുഖമായി നമുക്ക് അങ്ങനെ തിരികെയാണ് അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാതെ വരും അതിനാണ് മംഗല്യമുണ്ട് അതിനെ ഒഴിവാക്കാനുള്ള പണികളുണ്ട് ആ വഴിയിൽ കൂടെ പിന്നെ പോവുക അതിന് ചില മഹാമാർക്കൊക്കെ ചില ഉസ്താവിന്മാർ ചില പണ്ഡിതന്മാർ ആ വഴികളൊക്കെ അറിയുന്നവരുമുണ്ട് അങ്ങനെ അറിയണ്ട് നമ്മളിലുള്ള എല്ലാം അവർക്കറിയാം അപ്പോൾ അതിനുള്ള പ്രതിഫലം ഞാൻ എന്താണ് ചെയ്യുന്നത് അവർ പറഞ്ഞു തരും അതാണ് കല്യാണ സർപ്പം അങ്ങനെയും